നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ചക്കയും വാഴപ്പഴവുമൊക്കെ കണ്ടുപരിചയിച്ച മലയാളികളുടെ തീന്മേശയിലേക്ക് അടുത്തിടെ വിരുന്നു വന്ന വിദേശി പഴങ്ങൾ ഏറെയാണ്. ഉഷ്ണമേഖലാ കാലാവസ്ഥയുള്ള നാടുകളിൽ നിന്നെത്തിയവയാകയാൽ ഇവയൊക്കെ ഏറെക്കുറെ മലയാള മണ്ണിലും സാമാന്യം നന്നായി വളരുകയും വിളവ് തരുകയും ചെയ്യും. തികച്ചും അപരിചിതരായെത്തി മലയാളികളുടെ രസമുകുളങ്ങളെ കീഴടക്കിയ ചില പഴവർഗ്ഗങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. റംബൂട്ടാൻ. മലേഷ്യയിൽ നിന്ന് മലയാള മണ്ണിലെത്തിയ റംബൂട്ടാൻ എന്ന മുള്ളൻ പഴം കേരളത്തിൽ നന്നായി വളരും. നിത്യഹരിത വൃക്ഷമാണിത്. റംബൂട്ട് എന്നാൽ രോമാവൃതം എന്നാണ് അർത്ഥം. പുറന്തോടിൽ നിന്ന് മുള്ളുകൾ എഴുന്നു നിൽക്കുന്നതിനാലാണ് മുള്ളൻ പഴം എന്ന പേര് കിട്ടിയത്. കേരളത്തിൽ റംബൂട്ടാൻ പഴം എത്തിയിട്ട് നാളേറെയായി. സ്വാദിഷ്ടവും പോഷകപ്രദവുമായ റംബൂട്ടാന്റെ കൃഷി റബ്ബറിനേക്കാൾ ലാഭമാണെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. റംബൂട്ടാന്റെ മികച്ച ഒട്ടുതൈകൾ ഇന്ന് വാങ്ങാൻ കിട്ടും. പോഷക സമൃദ്ധമാണ് റംബൂട്ടാൻ. കൊളസ്ട്രോൾ ഒട്ടുമില്ല. മാംസ്യം, ജീവകങ്ങളായ എ, സി, തയമിൻ, ധാതുലവണങ്ങളായ sodium, potassium, calcium, nitrogen, zinc, magnesium, manganese, phosphorus എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിരിക്കുന്നു. കെപ്പൽ അഥവാ പെർഫ്യൂം ഫ്രൂട്ട്. അപൂർവ സസ്യജാലങ്ങളുടെ പറുദീസയായ ഇന്തോനേഷ്യയിൽ നിന്നാണ് ഇത് കേരളത്തിലെത്തിയത്. കെപ്പൽ എന്ന പെർഫ്യൂം ഫ്രൂട്ട് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇവയുടെ പഴങ്ങൾ കഴിക്കുകയാണെങ്കിൽ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന വിയർപ്പിനെ ഹൃദ്യ സുഗന്ധമാണ് കൈവരിക. ഇന്തോനേഷ്യയിൽ രാജകുടുംബാംഗങ്ങളുടെ ഇഷ്ടഫലമായിരുന്നു കെപ്പൽ. രാജകൊട്ടാരത്തിന്റെ പരിസരത്തിലല്ലാതെ കെപ്പ മരം വളർത്തുന്നത് അക്കാലത്ത് നിയമവിരുദ്ധമായിരുന്നു. രാജഭരണം അവസാനിച്ചതോടെയാണ് ഈ ഫലവൃക്ഷത്തിന് പ്രചാരം കിട്ടിയത്. ആരോഗ്യത്തിനും പോഷകമേന്മ ലഭിക്കാനും പഴങ്ങൾ കഴിക്കുക സാധാരണമാണെങ്കിലും ശരീരത്തിന് സുഗന്ധം ലഭിക്കാൻ കഴിക്കുന്ന പഴം എന്ന നിലയ്ക്കാണ് പെർഫ്യൂം ഫ്രൂട്ട് എന്ന് വ്യത്യസ്തമാകുന്നത്. ശരീരത്തിൽ നിന്നുള്ള എല്ലാ സ്രവങ്ങൾക്കും ഇത് തുടർച്ചയായി നാലഞ്ച് ദിവസം കഴിച്ചാൽ സുഗന്ധം ലഭിക്കുന്ന ഉച്ഛ്വാസ വായു പോലും സുഗന്ധപൂരിതമാകും. സുഗന്ധവാഹിനി മാത്രമല്ല ഇതിന്റെ അടിസ്ഥാന സ്വഭാവം. വൃക്കകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ഇതിന്റെ പഴങ്ങൾ ഉത്തമമാണ്. ഇലകൾ കൊളസ്ട്രോൾ നിലവാരം കുറയ്ക്കാൻ ഉപകരിക്കും. ശരീരത്തിന്റെ നിർജ്ജലീകരണം തടയും. ഡ്രാഗൺ ഫ്രൂട്ട് പഴക്കൂടയിലെ വി ഐ പി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഒരു കിലോയ്ക്ക് നാനൂറ് അഞ്ഞൂറ് രൂപ വരെ ഇതിന് വിലയുണ്ട്. കള്ളിച്ചെടിയുടെ കുടുംബത്തിൽ നിന്നാണ് ഇതിന്റെ വരവ്. ഇതിനെ പിത്തായ എന്നും പേരുണ്ട്. സവിശേഷമായ രൂപം പോലെ തന്നെ ഇതിന്റെ സ്വാദും വ്യത്യസ്തമാണ്. ജീവകം സിയുടെ കലവറയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. മാംസ്യം, കൊഴുപ്പ്, നാര്, കരോട്ടിൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, ജീവകം ബി ടു, ജീവകം ബി ത്രീ, ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ മുറിവുകൾ വേഗം ഉണക്കാൻ സഹായിക്കുക, ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ തോത് കുറയ്ക്കുക, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക, അതുപോലെ തന്നെ പ്രമേഹ ബാധിതർക്ക് ആശ്വാസമാവുക എന്നീ നിരവധി ഗുണങ്ങളാണ് ഡ്രാഗൺ ഫ്രൂട്ടിനുള്ളത്. യൂറോപ്യൻ ലിച്ചി അതിസുന്ദരമായി ഇലകൾ പടർത്തി വളരുന്ന ഫലവൃക്ഷമാണിത്. ചേനക്കാരുടെ പ്രിയ ഫലമാണിത്. വയനാട് ജില്ലയിൽ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയാണ് ലിച്ചിയുടെ പൂക്കാലം.
മരം കായ്കൊണ്ട് നിറഞ്ഞതാകയാൽ മരമാകെ വല കൊണ്ട് മൂടിയിടുകയാണ് പതിവ്. വാവൽ തുടങ്ങിയ ജീവികൾ ലിച്ചിപ്പഴങ്ങൾ തിന്നുന്നത് ഒഴിവാക്കാനാണിത്. ലിച്ചി മരങ്ങൾക്കടുത്ത് തേനീച്ചക്കൂട് വയ്ക്കുകയാണെങ്കിൽ ധാരാളം തേൻ ലഭിക്കുക മാത്രമല്ല, ലിച്ചി തേനിന്റെ മധുരഗന്ധം ഒന്നു വേറെ തന്നെയാണ്. നൂറ് ഗ്രാം ലിച്ചിപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റ്, ഭക്ഷ്യയോഗ്യമായ നാര്, കൊഴുപ്പ്, മാംസ്യം, ജീവകം സി, കാൽസ്യം തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. പരിമിതമായ അളവിൽ ലിച്ചിപ്പഴം ചുമ, ഗ്രന്ഥിവീക്കം, അർബുദം തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയിൽ ഉപയോഗിക്കുന്നു. ലോഗൻ പഴം ബബിൾ ഗമ്മിന്റെ ഗന്ധമാണ് ഈ പഴത്തിന്. വ്യാളിയുടെ കണ്ണ് എന്നാണ് ഇതിനെ അർത്ഥം. തൊലി കളഞ്ഞ ലോഗൻ പഴം വെളുത്ത് അർദ്ധസുതാര്യമായ മാംസള ഭാഗവും അതിനുള്ളിൽ കൃഷ്ണമണി പോലെ കാണപ്പെടുന്ന കുരുവും ചേർന്ന് നേത്രഗോളത്തെ അനുസ്മരിപ്പിക്കും വിധമാണ് ഇതിന്റെ രൂപഘടന. അതിമധുരമുള്ള പഴമാണ് ലോഗൻ. ബബിൾ ഗമ്മിന്റെ ഗന്ധമാണിതിന്. സൂപ്പുകൾ, മധുരപലഹാരങ്ങൾ എന്നിവ തയ്യാറാക്കാനാണ് ലോഗൻ പഴം ഉപയോഗിക്കുന്നത്. കലോറി മൂല്യം കുറഞ്ഞ ലോഗൻ പഴം potassium, copper, magnesium, phosphorus, manganese തുടങ്ങി ധാതു ലവണങ്ങളുടെയും ജീവകങ്ങളായ സി, ബി എന്നിവയുടെയും സ്രോതസ്സാണ്. ചർമ്മാരോഗ്യം നിലനിർത്തുക, വാർദ്ധക്യത്തിന്റെ വരവ് മന്ദീഭവിപ്പിക്കുക, ക്ഷീണവും തളർച്ചയും അകറ്റുക, ആകാംക്ഷ ഒഴിവാക്കുക, ഉറക്കം നൽകുക തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ജബോട്ടിക്കാബ ബ്രസീലിയൻ മുന്തിരി. പ്രധാന തടിയിലും ശിഖരങ്ങളിലും നിറയെ കുലകളായി കറുത്ത നിറത്തിൽ മുന്തിരി പോലെ പഴങ്ങൾ വളരുന്ന ഫലവൃക്ഷമാണ് ജബോട്ടിക്കാബ. പേരയുടെയും ജാമ്പയുടെയും ചർച്ചക്കാരനായ ഇതിനെ മരമുന്തിരി എന്നും പേരുണ്ട്. ജെല്ലി, ജ്യൂസ്, വൈൻ തുടങ്ങിയ തയ്യാറാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ജബോത്തിക്കാബിൻ എന്ന പദാർത്ഥത്തിൽ അർബുദ ചികിത്സയ്ക്ക് ആവശ്യമായ സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശ്വാസകോശ രോഗങ്ങൾ, അതിസാരം, തൊണ്ടവീക്കം, നീർവീഴ്ച തുടങ്ങിയ രോഗാവസ്ഥകളെ ഭേദപ്പെടുത്താൻ ഈ പഴത്തിന് കഴിയും. പോഷക സമൃദ്ധമാണ് ജബോട്ടിക്കാബ പഴം. ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ് എന്നീ ധാതു ലവണങ്ങളും ബി കോംപ്ലക്സ് ജീവകങ്ങളായ തയമിൻ, നിയാസിൻ. സ്നേക്ക് ഫ്രൂട്ട് അഥവാ മെമ്മറി ഫ്രൂട്ട്. പൈനാപ്പിളിൻ്റെയും ചെറുനാരങ്ങയുടെയും രുചി സമ്മിശ്രമായി ഇടകലർന്ന പഴമാണ് സ്നേക്ക് ഫ്രൂട്ട്. ജാവയാണ് ഇതിൻ്റെ ജന്മദേശം. പഴത്തിൻ്റെ പുറന്തോൽ പാമ്പിൻ്റെ തോല് പോലെയാണ് കാഴ്ചയ്ക്ക്. കള്ളിമുള്ളു പോലെ ചെറിയ മുള്ളുകളുമുണ്ട്. സലാക്ക് എന്നും ഇതിനെ പേരുണ്ട്. മരത്തിൻ്റെ ചുവടോടടുത്ത ഭാഗത്താണ് കായകൾ കുലകളായി പിടിക്കുക. മുള്ളുകൾ നിറഞ്ഞ കായകളായതിനാൽ വളരെ ശ്രദ്ധാപൂർവം വേണം ഇതിൻ്റെ വിളവെടുപ്പ് തന്നെ നടത്താൻ. പുറന്തൊലി ശ്രദ്ധാപൂർവം മാറ്റി ഉൾഭാഗത്തെ കാമ്പ് പൊതിഞ്ഞിരിക്കുന്ന നേർത്ത പാടവും മാറ്റി വേണം ഇത് കഴിക്കുവാനായി. ഇതുപയോഗിച്ച് ജാം തുടങ്ങിയ നിരവധി വിഭവങ്ങൾ തയ്യാറാക്കാൻ സാധിക്കും. ഇന്തോനേഷ്യയിൽ സ്നാക്ക് ഫ്രൂട്ടിന് മെമ്മറി ഫ്രൂട്ട് എന്നാണ് പേര്. ഇതിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം, പെക്റ്റിൻ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാലാണ് ഈ ഒരു പേര് വരാൻ കാരണം. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.